ഇടുക്കി മൂന്നാർ വട്ടവട റോഡിൽ ടോപ്പ് സ്റ്റേഷൻ മുതൽ പാമ്പാടം ചോല ചെക്ക് പോസ്റ്റ് വരെയുള്ള ഭാഗം തകർന്നത് മൂലം യാത്രാക്ലേശം രൂക്ഷം തമിഴ്നാടിന്റെ നിയന്ത്രണത്തിലുള്ള ഇവിടെ കാലങ്ങളായ അറ്റകുറ്റപ്പണികൾ നടക്കാതിരിക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം ദിവസവും വട്ടവട മേഖലയിലെ ആളുകളും വട്ടവട ടോപ്പ് സ്റ്റേഷൻ മേഖലകളിലേക്ക് എത്തുന്ന നൂറുകണക്കിന് സഞ്ചാരികളും യാത്ര ചെയ്യുന്ന റോഡാണ് മൂന്നാർ വട്ടവട റോഡ് ഇതിൽ ടോപ്പ് സ്റ്റേഷൻ മുതൽ പാമ്പാടും ചോല ചെക്ക് പോസ്റ്റ് വരെയുള്ള ഭാഗത്തെ എട്ടു കിലോമീറ്ററോളം റോഡാണ് വലിയ തോതിൽ തകർന്ന് കുണ്ടുംകുഴിയുമായി തീർന്നിട്ടുള്ളത് മഴ പെയ്തതോടെ രൂപം കൊണ്ടിട്ടുള്ള കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുണ്ട് ചില കുഴികൾ വലിയ കുളത്തിന് സമാനമാണ് റോഡ് ഈ നിലയിൽ തകർന്നതോടെ ഇതുവഴി യാത്ര ചെയ്യുന്നവർ വലിയ ക്ലേശം അനുഭവിക്കുന്നു തമിഴ്നാടിന്റെ നിയന്ത്രണത്തിൽ വരുന്ന പ്രദേശമാണ് പ്രദേശമാണിവിടം കാലങ്ങളായി വേണ്ടവിധം അറ്റകുറ്റപ്പണികൾ നടക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ആക്ഷേപം ഈ റോഡിൽ കൂടെ വട്ടവടയിലേക്ക് പോകുന്ന നിരവധി ടൂറിസ്റ്റുകൾ കാണാനും വട്ടവടയ്ക്ക് പോകാൻ നിരവധി ടൂറിസ്റ്റുകളും അതുപോലെ വട്ടവടയിലെ സാധാരണക്കാര കൃഷിക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ് അങ്ങോട്ട് പോകുന്ന ഈ വഴി ശോചനയാവസ്ഥ കുണ്ടും കുഴിയുമായി കൊണ്ട് ആശുപത്രിയിൽ പോലും പോകാൻ പറ്റുന്ന സാഹചര്യമാണ് അടിയന്തരമായി റോഡിന്റെ പണി പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് സഞ്ചരിക്കാൻ കഴിയാത്ത വിധം റോഡിൽ കുഴികൾ രൂപം കൊണ്ടത് ഇരുചക്ര വാഹനയാത്രികരെയും മറ്റു ചെറു വാഹന യാത്രികരെയുമാണ് ഏറെ വലയ്ക്കുന്നത് കുഴികളിൽ ചാടി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് പതിവാണ് വെള്ളക്കെട്ടിലിറങ്ങുമ്പോൾ ഇരുചക്ര വാഹനയാത്രികർ അപകടത്തിൽപ്പെടുന്നതും ആവർത്തിക്കുന്നു സഞ്ചാരികളുടെ തിരക്കേറുന്നതോടെ ഗതാഗതക്കുരുക്കും രൂക്ഷമാകും ഈ സാഹചര്യങ്ങളൊക്കെയും കണക്കിലെടുത്ത് റോഡ് യാത്രായോഗ്യമാക്കാൻ ഇടപെടലുണ്ടാകണമെന്നാണ് ആവശ്യം ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി